കഴിഞ്ഞ കുറച്ച് സീസണുകളായി I S എല്ലിലെ യുവതാരങ്ങൾക്ക് വേണ്ട പരിഗണന നൽകുന്ന ടീമുകളിൽ മുൻപന്തിയിലാണ് കേരള ബ്ലാസ്റ്റേഴ്സ്. മറ്റു ടീമുകളിൽ മികച്ച നിലവാരം പുലർത്തുന്ന താരങ്ങളെ ടീമിലെത്തിക്കുന്നതോടൊപ്പം ബ്ലാസ്റ്റേഴ്സിലെ യുവതാരങ്ങളുടെ കരാർ നീട്ടുവാനും ടീം മാനേജ്മെന്റ് താൽപര്യം കാണിക്കുന്നുണ്ട്. കഴിഞ്ഞ സീസണിൽ ബ്ലാസ്റ്റേഴ്സിലെത്തിയ മധ്യനിര താരം ഫ്രെഡിയുടെ കരാർ നിലവിൽ മാനേജ്മെന്റ് രണ്ടായിരത്തി ഇരുപത്തിയേഴ് വരെയാണ് നീട്ടിയിരിക്കുന്നത്. കളിക്കളത്തിൽ എതിരാളികൾക്ക് മേൽ ആധിപത്യം ഉണ്ടാക്കിയെടുക്കാൻ പലപ്പോഴും ഇദ്ദേഹത്തിന് സാധിക്കാറുണ്ട്. ഒപ്പം മുഴുവൻ സമയവും ഫ്രെഡി ടീമിനായി ആത്മാർത്ഥതയോടെ കളിക്കുന്ന താരം കൂടിയാണ്. എതിരാളികളെ ഭയപ്പെടാതെയുള്ള ഫ്രെഡിയുടെ മത്സര ശൈലിയാണ് വരും സീസണുകളിലേക്കും താരത്തെ നിലനിർത്തുവാനുള്ള പ്രധാന കാരണം. മധ്യനിരയിൽ ഇന്ത്യൻ താരങ്ങൾക്ക് പ്രാധാന്യം നൽകുന്ന ബ്ലാസ്റ്റേഴ്സിന്റെ പ്രധാന താരങ്ങളിൽ ഒരാളാണ് ഫ്രെഡി. ഇദ്ദേഹത്തിന് പുറമെ വിപിൻ, ഡാനിഷ് എന്നീ താരങ്ങളാണ് ഇത്തവണ ബ്ലാസ്റ്റേഴ്സിന്റെ മധ്യനിരയിലെ പ്രധാനികളായ ഇന്ത്യൻ യുവതാരങ്ങൾ. കൂടുതൽ സ്പോർട്സ് വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.